എല്ലാവർക്കും നേരത്തെ അറിയുന്നത് പോലെ പരിശുദ്ധമായ റജബ് ഇരുപത്തിയേഴിന്റെ നാളത്തെ രാവേ വലിയ പുണ്യമുള്ള രാവാണ് ഏറ്റവും വലിയ മഹത്വം എന്ന് പറയുന്നത് സൈദുന സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൽബ് സന്തോഷിച്ച രാവാണ് രാവാണ് അത് വലിയ മഹത്വമുള്ളതാണ് എന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ മുന്നിൽ വയത് പറയേണ്ട ആവശ്യമില്ലല്ലോ കാരണം എന്ത് എന്ന് ചോദിച്ചാൽ നമ്മുടെ എല്ലാം എല്ലാം എല്ലാ ഹബീബായ മുത്തുനബി സാഹു അലൈവ തങ്ങളോടുള്ള ഹുബാണ് പ്രിയമാണ് ഇഷ്ടാണ് നമ്മുടെ എല്ലാവരുടെയും എല്ലാ വിജയത്തിന്റെയും നിദാനം നിദാനം സൈദുന റസൂലം തങ്ങളുടെ ഇഷ്ടം നമ്മുടെ ഇഷ്ടമാണ് അവിടത്തെ സന്തോഷം നമ്മുടെ സന്തോഷമാണ് അവിടത്തെ എല്ലാം നമുക്ക് എല്ലാമാണ് അതുകൊണ്ട് തന്നെ മുത്തുനബി സൊല്ലാഹു അലൈവ് വസ്ല്ല തങ്ങളുടെ കൽ സന്തോഷിച്ച ഒരു രാവാണ് പരിശുദ്ധമായ റജബ് ഇരുപത്തിയേഴിന്റെ രാവ് യഥാർത്ഥത്തിൽ അന്നത്തെ ദിവസം മദീനയിൽ ചെലവഴിക്കണമെന്ന് ഈ വിനീതൻ ആഗ്രഹിച്ചിരുന്നു കാരണം മുത്തുനബി സാഹുഅലി വസ്ലമ തങ്ങളുടെ കൽബ് സന്തോഷിച്ച ആ രാവിൽ അള്ളാഹുവിന്റെ റസൂൽ സാഹുഅലൈ വസ്ലമ തങ്ങളുടെ ചാരത്താകണമെന്ന് ആഗ്രഹിച്ചിരുന്നു പക്ഷേ നമ്മുടെ മെയറാജ് ആത്മീയ സമ്മേളനം നാളെ മദനീയം ക്യാമ്പസിൽ വെച്ച് നടക്കുന്നതിനാൽ ആ യാത്രക്ക് സാധ്യമായില്ല ഏതായിരുന്നാലും ഇൻഷാ അല്ലാ നാളത്തെ രാത്രി രാത്രി നമുക്ക് മദനീയം കുടുംബത്തിന് സമ്മേളിക്കണം ആത്മീയ സമ്മേളനം നടക്കുകയാണ് നേരിട്ട് പങ്കെടുക്കാൻ കഴിയുന്നവർ എന്തായാലും ആ മജുലിസിലേക്ക് വരികയും അല്ലാത്തവർ നാളത്തെ രാത്രി നന്നായി ഉപയോഗപ്പെടുത്തണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ് നമുക്കെല്ലാവർക്കും ഒരു സന്തോഷത്തിന്റെ വേളയുണ്ടാവും എല്ലാവർക്കും ഒരു സന്തോഷത്തിന്റെ ഒരു നിമിഷമുണ്ടാകും ഒരു സന്ദർഭമുണ്ടാകും അള്ളാഹുവിന്റെ വസ്ല്ലം തങ്ങൾക്ക് സന്തോഷമുണ്ടായ ഒരുപാട് സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട് ബദർ യുദ്ധം ആ സന്തോഷ വേളകളിൽ ഒന്നാണ് പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയത് ആ സന്തോഷ വേളകളിൽ ഒന്നാണ് മക്കയിൽ നിന്നും മദീനയിലേക്ക് യാത്ര പോയത് ആ സന്തോഷവേളകളിൽ ഒന്നാണ് അങ്ങനെ മുത്തുനബി സാഹുലമതങ്ങളുടെ ജീവിതത്തിൽ അവിടുത്തെ കൽബിനെ സന്തോഷിപ്പിച്ച ഒരുപാട് ദിവസങ്ങളും നിമിഷങ്ങളും രാത്രികളും രാവുകളും ഉണ്ടായിട്ടുണ്ട് എന്നാൽ ഏറ്റവും കൂടുതൽ അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വല്ലാഹു അലൈ വസല് മതങ്ങളുടെ കൽബ് സന്തോഷിച്ച ഒരു രാവ് എന്ന് പറയുന്നത് അത് പരിശുദ്ധമായ പവിത്രമായ റജബ് ഇരുപത്തിയേഴിന്റെ രാവായിരിക്കും അതിൽ യാതൊരു സംശയവുമില്ല കാരണം കണ്ട കണ്ട രാവാണ് രാവാണ് ഏറ്റവും ഒരു വിശ്വാസി ആഗ്രഹിക്കുന്ന ആഗ്രഹങ്ങളിൽ ഏറ്റവും വലുത് കാണലാണ് അതിനാണ് റമലാനിലെ മുപ്പത് ദിവസവും നമ്മൾ പട്ടിണി കിടക്കുന്നത് അതിനാണ് നമ്മൾ നോമ്പ് നോൽക്കുന്നത് അതിനാണ് നിരന്തരമായി അള്ളാഹുവിനോട് നമ്മൾ ചെയ്യുന്നത് റബ്ബിനെ കണ്ടുമുട്ടണം അള്ളാഹു നമുക്ക് തരട്ടെ ആ സന്ദർഭം ജീവിതത്തിലെ ഏറ്റവും വലിയ നിമിഷമായിരിക്കും സന്ദർഭമായിരിക്കും അള്ളാഹുന്റെ റസൂല് സന്തോഷിച്ച ഒരു രാവാണ് റജബ് ഇരുപത്തി ഏഴിന്റെ രാവ് അള്ളാഹുവിന്റെ റസൂല് അള്ളാഹുവിന് രണ്ട് നഗ്ന നേത്രങ്ങളെ കൊണ്ട് കണ്ടു എന്ന് ലോകത്തെ എല്ലാ മഹാന്മാരും അവര് ഐക്യകണ്ഠേന രേഖപ്പെടുത്തിയ ഒരു കാര്യമാണ് എല്ലാ ഉലമാക്കളും അതിൽ അതിലിത്തി അള്ളാഹുവിന്റെ റസൂലിനെ അള്ളാഹുവിനെ നേരിട്ട് കണ്ടു കണ്ടു ഒരു സ്വപ്നയാത്രയല്ല മറിച്ച് സ്വശരീരവുമായി പോയ യാത്രയാണ് ആ യാത്രയിൽ തങ്ങൾ ഇബ്രാഹിം നബി കണ്ടു പരിശുദ്ധമായ ബൈത്തുൽ ചാരി നിൽക്കുകയാണ് അലിസ്ലാമിനെ ഇബ്രാഹിം അലൈഹി ആ പവിത്രമായ ബൈത്തുൽ മഹമൂറിലേക്ക് ഓരോ സമയവും എഴുപതിനായിരം മലക്കുകൾ കയറി ഞാൻ കണ്ടു എന്ന് സയ്യിദുന റസൂൽ വസ്ലം ആ കയറിപ്പോയ മലക്കുകൾ പിന്നീട് തിരിച്ചു വന്നിട്ടില്ല അങ്ങനെ ഓരോ സമയങ്ങളിലും ആ പവിത്രമായ ബൈത്തുൽ മഴമൂർ എന്ന് പറയുന്ന പരിശുദ്ധമായ കൈബാ ഷരീഫിന്റെ നേരെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ആ പുണ്യമേറിയ സ്വർഗത്തിലെ ഭവനം ആ ഭവനത്തിൽ എഴുപതിനായിരം മലക്കുകൾ പ്രവേശിക്കുന്നുണ്ട് മലക്കുകളുടെ എണ്ണം എത്രയാണ് എന്ന് അള്ളാഹുവിനല്ലാതെ വേറൊരാൾക്കും അറിയുകയില്ല അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ മലക്കുകൾ ഉണ്ടാകും അതിന് യാതൊരു കൈയും കണക്കുമില്ല ഓരോ ദിവസവും എഴുപതിനായിരം മലക്കുകള് വൈത്തുൽ മാമൂറിലേക്ക് പ്രവേശിക്കുമെങ്കിൽ രാവിലെയും വൈകുന്നേരവും എന്ന് മറ്റൊരു അഭിപ്രായമുണ്ട് അങ്ങനെയാണെങ്കില് എത്രയാ എത്രയാനം മലക്കുകൾ ഉണ്ടാകും അള്ളാഹു ആലം അത് എന്നുള്ളല്ല <laughs> ഈ ഉൽപ്പത്തി മലക്കുകൾ മലക്കുകളെല്ലാം അവസൃഷ്ടിച്ചത് മുതൽ ബൈത്തുൽ മേമൂറിനെല്ലാം അവസൃഷ്ടിച്ചത് മുതൽ അത് ലോകത്തിന്റെ അവസാനം ആ ബൈത്തുൽ മേമൂറിൽ കില്ല കാലത്തോളം ആ മലക്കുകൾ അതിൽ പ്രവേശിച്ചുകൊണ്ടേയിരിക്കുകയാണ് അതിന്റെ വ്യാപ്തി എത്രയാണ് അതിന്റെ വലിപ്പം എത്രയാണ് ഒരാൾക്കും അത് മനസ്സിലാക്കാൻ സാധ്യമല്ല ഒരാളുടെ കണ്ണ് കൊണ്ട് കാണാത്തതും ഒരാളുടെ ചെവി കൊണ്ട് കേൾക്കാത്തതും ഒരാൾ കൊണ്ടും ഒരിക്കലും മനസ്സിലാക്കാത്തതുമായ പല അത്ഭുതങ്ങളും ആ യാത്രയിൽ യാത്രയിൽ കണ്ടു അത്രയും പുണ്യമേറിയ ുംസൂല് കൊടുത്ത വലിയ സമ്മാനമാണ് കണ്ടുമുട്ടുക എന്നത് ഇത് വലിയൊരു സമ്മാനമാണ് അള്ളാഹു നമുക്കും മുത്തുനബിയുടെ അള്ളാഹു അലൈഹി വസല്ലം യാത്രയിലാണ് അൻപത് നിസ്കാരം അള്ളാഹു നിർബന്ധമാക്കി കൊടുത്തത് എണ്ണത്തിൽ കുറവ് വന്നുവെങ്കിലും വണ്ണത്തിൽ കുറവ് വന്നില്ല അൻപത് റക്കാത്തുകളുടെ പ്രതിഫലമുള്ള അഞ്ച് റക്കാത്തായി അള്ളാഹു അതിനെ ചുരുക്കി കൊടുത്തു വണ്ണത്തിൽ കുറവ് വന്നിട്ടില്ല എണ്ണത്തിൽ കുറവ് വന്നിട്ടുണ്ട് എണ്ണത്തിൽ കുറവ് വരാത്ത വണ്ണത്തിൽ എണ്ണത്തിൽ കുറവ് വന്ന വണ്ണത്തിൽ ഒരു കുറവും വരാത്ത അഞ്ചു ഭക്തസ്കാരം അത് അള്ളാഹുവിന്റെ റസൂലിന് അല്ലാഹു കൊടുത്തത് കേവലം ഒരു സ്വപ്നയാത്രയിലാണെന്ന് പറഞ്ഞാൽ അതിനേക്കാളും വലിയ വിവരക്കേട് എന്താ ഉള്ളത് അത് നേരിട്ട് കൊടുത്തു അള്ളാഹുവിന്റെ റസൂലിനെ വളരെ ബഹുമാന ആദരവുകളോടെ കൊണ്ടുപോയി ആർക്കും പ്രവേശനമില്ലാത്ത പ്രത്യേകമായൊരു ലോകത്തേക്ക് കൊണ്ടുപോയി പല അത്ഭുതങ്ങളും ആ യാത്രയിൽ അള്ളാഹുവിന്റെ റസൂല് കണ്ടു ഞാനിപ്പോൾ ഒന്നും അങ്ങോട്ട് കിടക്കുന്നില്ല നമ്മുടെ സമയം അതിനനുവദനീയമല്ല ഞാൻ പറയുന്നത് അള്ളാഹുവിന്റെ റസൂല് സന്തോഷിച്ചാൽ ആ രാവിന് ആ ദിവസത്തിന് ആ സ്ഥലത്തിന് പ്രത്യേകതയുണ്ടോ ഇല്ലേ എന്നുള്ളത് ഒറ്റ ഒരു ചരിത്രം കൊണ്ട് ഞാൻ പറഞ്ഞു തരാം തുന ബി വി മൈമൂന റളിയല്ലാഹു അള്ളാഹു അവർ വഫാത്താക്കുന്ന മദീനയിലേക്കുള്ള യാത്രാവേളയിലാണ് പക്ഷെ എവിടെ വെച്ച് മരിച്ചാലും എന്റെ ഇന്ന് ഖബറുള്ള സ്ഥലത്ത് മറവ് ചെയ്യണമെന്ന് റളിയല്ലാഹു അവരുടെ കൂടെയുള്ളവരോട് ചെയ്തിട്ടുണ്ടായിരുന്നു എന്തേ കാരണം പരിശുദ്ധമായ ആയിഷയുടെ സമീപത്തെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുന്ന വേളയിൽ മൈമൂ നബി ഖബർ കാണാം അവിടെ അവിടെ സിയാറത്ത് ചെയ്യണം അല്ലാഹു തൗഫീഖ് നൽകട്ടെ റളിയല്ലാഹു ഞാൻ എവിടെ വെച്ച് മരിച്ചാലും എന്റെ കബർ അവിടെ വേണം എന്തേ മൈമൂന ബീവി അങ്ങനെ പറയാനുള്ള കാരണം അപ്പോൾ പറഞ്ഞു ഞാൻ അവിടെ കിടന്നുറങ്ങിയിട്ടുണ്ട് ഒരു രാത്രി അവിടെ കിടന്നുറങ്ങിയിട്ടുണ്ട് ഒരു ഒരു ടെൻ്റടിച്ച് നമ്മൾ അവിടെ താമസിച്ചിട്ടുണ്ട് ആ താമസിച്ച വേളയിൽ ഒരു ഭർത്താവ് എന്ന നിലയിൽ ഒരു ഭാര്യക്ക് എങ്ങനെയൊക്കെ ഒരു ഭർത്താവിനെ സന്തോഷിപ്പിക്കാൻ കഴിയുമോ ആ രൂപത്തിലെല്ലാം എൻ്റെ ഭർത്താവായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഞാൻ സന്തോഷിപ്പിച്ചിട്ടുണ്ട് എൻ്റെ മുത്തുനബിയുടെ കൽബ് സന്തോഷിച്ച മണ്ണാണ് ആ മണ്ണ് മുത്തുനബിയുടെ കൽബ് സന്തോഷിച്ച മണ്ണാണ് ആ മണ്ണ് അതുകൊണ്ട് ഞാൻ എവിടെ വച്ച് മരിച്ചാലും മുത്തുനബിയുടെ കൽബ് സന്തോഷിച്ച മണ്ണിൽ എന്റെ ഖബർ അടക്കണേ അടക്കണേന ബീവി മൈമൂന മുത്തുനബിയുടെ കൽബ് സന്തോഷിച്ച ഒരു മണ്ണിന് പ്രത്യേകത കാണുകയാണ് ആ ഉമ്മന്റെ മഹത്വം എത്രയാണ് ആ ഉമ്മാന്റെ മഹബത്ത് എത്രയാണ് ചിന്തിച്ചു നോക്ക് അള്ളാന്റെ കൽബ് സന്തോഷിച്ചു ഒരു ഭാര്യ എന്ന നിലക്ക് ഒരു ഭർത്താവിനെങ്ങനൊക്കെ സന്തോഷിപ്പിക്കാൻ കഴിയും ആ രൂപത്തിലൊക്കെ സന്തോഷിപ്പിച്ചു എന്റെ റസൂലിക്കുന്നത് ഞാൻ കണ്ടു ആ മണ്ണിൽ എന്നെ മറവ് ചെയ്യണം ആ മണ്ണിന് പവിത്രത കണ്ടു ബി വിന മൈമൂന ബി വിളിയെങ്കില് അള്ളാന്റെ റസൂല് ആ മുത്തുനബിയുടെ കൽബ് ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ഒരു രാവ് പരിശുദ്ധമായ റജബ് ഇരുപത്തിയേഴിന്റെ രാവാണ് അള്ളാഹുവിനെ കണ്ട രാവാണ് ആ രാവ് വെറുതെ ഇരിക്കാനുള്ള രാവല്ല ആ രാവിൽ വിക്കറുകൾ ചൊല്ലണം ആ രാവിൽ സ്വലാത്തുകൾ ചൊല്ലണം ആ രാവിൽ ബുറു ചൊല്ലണം ആ രാവിൽ മധു പറയണം ആ രാവിൽ മുത്തുനബിക്ക് വേണ്ടി ഒരുമിച്ച് കൂടണം ആ രാവിൽ നല്ല നല്ല ഭക്ഷണങ്ങൾ ഉണ്ടാക്കണം ആ രാവ് പുണ്യമേറിയ രാവാണ് ആ രാവ് പറക്കത്തുള്ള രാവാണ് ആ രാവ് മഹത്വമുള്ള രാവാണ് അനി കിതാബിന്റെ ഇബാരത്തൊന്നും വേണ്ട ആവശ്യമില്ല മുത്തു നബി വസ്ല്ലം തങ്ങളുടെ കൽബ് സന്തോഷിച്ച രാവ് ആ ബഹുമാന ആദരവുകളോടെ ആ രാവിനെ നമ്മൾ സജീവമാക്കിയാൽ അത് അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടാൻ കാരണമാകും അള്ളാഹു നമുക്ക് നൽകട്ടെ അള്ളാഹു നമുക്ക് നൽകട്ടെ മുത്തു നബി വസ്സല തങ്ങളുമായി ബന്ധപ്പെട്ടതിനെല്ലാം മഹത്വമാണ് അതുകൊണ്ട് ആ രാവ് നാളെയാണ് അതുകൊണ്ടാണ് നമ്മള് മദനീയം കുടുംബം എന്നൊരു ആത്മീയ ആത്മീയ സമ്മേളനം സംഘടിപ്പിച്ചത് കഴിയുന്നവരൊക്കെ ആ മജിലിസിൽ പങ്കെടുക്കണമെന്ന് എന്റെ ശബ്ദം കേൾക്കുന്ന മദനീയം കുടുംബങ്ങളോട് ഈ സമയത്ത് ഞാൻ അഭ്യർത്ഥിക്കുകയാണ് ഇൻഷാ അള്ളാഹു നമുക്ക് നൽകട്ടെ നാളത്തെ രാത്രിയിൽ നമുക്ക് അനുസ്മരിക്കണം ഇമാം ഷാഫി അള്ളാഹു എന്നിവനുസ്മരിക്കണം എല്ലാ മഹാന്മാരെയും അനുസ്മരിക്കണം അതോടൊപ്പം തങ്ങളുടെ പേരിൽ കുടുംബം മുതൽ ഓതി തീർക്കുന്ന ആയിരക്കണക്കിന് ആളുകളാ എന്നോട് മൂവായിരം അലുറത്തിലേക്ക് എല്ലാവരും അതേ തീർക്കാൻ കഴിയാത്തവര് സൂറത്തുൽ സൂറത്തുല്ലിഖലാസ് ആയിരം തവണ ചൊല്ലണമെന്ന് പാരായണം ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു ഇന്ന് ആറായിരം സൂറത്തുല്ലിഖലാസ് ഓതിയവരെന്നെ അറിയിച്ചിട്ടുണ്ട് സൂറത്തുൽ ഇഖ്ലാസ് ഓതി തീർത്തവരുണ്ട് എല്ലാ വരുന്ന സൂറത്തുൽ ഇഖ്ലാസും സുൽത്താനായ സുൽത്താനുൽ നവാസ് ജിസ്തി റളിയല്ലാഹു അൻഹുവിന്റെ ഹദിയ ചെയ്തുകൊണ്ട് നടക്കുന്ന പ്രത്യേകമായ ഒരു ദുആയിന്റെ സദസ് കൂടിയാണ് നാളെ ഇൻഷാ സയ്യിദ് സൈനുൽ കണ്ണവം നമ്മുടെ മദനീയം അക്കാദമിയുടെ ചെയർമാൻ അവരും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ും ഒക്കെ പങ്കെടുക്കുന്ന ധാരാളം സാധാത്തുക്കൾ പങ്കെടുക്കുന്ന വലിയ പരിപാടിയാണ് എല്ലാവരെയും ക്ഷണിക്കുന്നു അല്ലാഹു നമ്മുടെ പരിപാടികളെല്ലാം അള്ളാഹുവെ വിജയിപ്പിച്ചു തരണേ അല്ലാ വളരെ ഭംഗിയിലും വളരെ നീ ആക്കി തരണേ അബ്ദുനാസ് റഹാജി എന്ന് പറയുന്ന നല്ല മനുഷ്യൻ പത്ത് ഏക്കർ സ്ഥലം തന്നു അലഹമുല്ല അവിടെയാണ് മദനീയം മക്കാദമി വരാൻ പോകുന്നത് അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇൻഷാള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നത് നിങ്ങളെല്ലാവരും അതിലേക്ക് വരണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി വൈകുന്നേരം നാലര മണിക്ക് അശ്വര നിസ്കാരം കഴിഞ്ഞ ഉടനെ നമ്മുടെ പരിപാടി ആരംഭിക്കും അജ്മീർ മൗലിദ് നാളെ വൈകുന്നേരം അവിടെ നേരിട്ട് പങ്കെടുക്കുന്നവർക്ക് അങ്ങനെയും ഓൺലൈനായി പങ്കെടുക്കുന്നവർക്ക് എങ്ങനെയും പൂർണ്ണമായി ഹാജാത്തങ്ങളുടെ മൗലിദ് പാരായണം ചെയ്യാനും അതിനുശേഷം അവിടുത്തെ അജ്മീർ കവാലിയും ഒക്കെ നടക്കുന്ന പരിപാടിയാണ് അതുകൊണ്ട് തന്നെ നാല് മണിയാകുമ്പോൾ അസുര നിസ്കരിക്കാൻ തന്നെ എല്ലാവരും എത്തണം എല്ലാവർക്കും മകരി ബുസ്കരിക്കും ുള്ള സൗകര്യങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ട് പിറ്റേ ദിവസം നോമ്പ് നോൽക്കേണ്ടവർക്ക് നോമ്പ് പിറ്റേ ദിവസം നോമ്പ് നോൽക്കാനുണ്ട് ഇൻഷാ അല്ലാ അതുപോലെ തന്നെ നാളെ ആരെങ്കിലും നോമ്പ് നോക്കിയിട്ടുണ്ടെങ്കിൽ വരുന്നവരുണ്ടെങ്കിൽ അവർക്ക് അറിയിക്കണം അവർക്കുള്ള നോമ്പ് തുറക്കുള്ള സൗകര്യവും നമുക്കവിടെ ചെയ്യേണ്ടതുണ്ട് എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ് ഇൻഷാ അല്ലാ അള്ളാഹു നമ്മുടെ മുറാദുകളെല്ലാം തരട്ടെ നമ്മുടെ പരിപാടികളെല്ലാം അള്ളാഹു വിജയിപ്പിക്കട്ടെ എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ് നേരത്തെ തന്നെ നാളത്തെ മജ്ലിസ് സാധാരണ നമ്മൾ ഏഴേ കാലിനാണ് ഇപ്പോൾ ആരംഭിക്കാറുള്ളത് നാളെ മകരപ് നിസ്കരിച്ച ഉടനെ ആറ് നാൽപ്പത് അയിമ്പത് നാൽപ്പത്തി അഞ്ച് നിസ്കാരം കഴിഞ്ഞ് രണ്ടരക്കാലത്ത് സ്വന്നത്ത് നിസ്കാരിക്കാനുള്ള സമയമേ ഉണ്ടാവുകയുള്ളൂ അപ്പോൾ തന്നെ നമ്മുടെ മദനീയം പരിപാടി ആരംഭിക്കും ഒട്ടും വൈകുകയില്ല കാരണം പത്ത് മണിയാകുമ്പോഴേക്കും നമുക്ക് അവസാനിപ്പിക്കണം അതിൻ്റെ ഇടയിൽ കുത്തുബിയത്ത് അജ്മീർ ഖാജാത്തങ്ങളുടെ മൗലിത് അതുപോലെ തന്നെ മദനീയ മജലിസ് അതുപോലെ തന്നെ മഹാന്മാരായ സാധാത്തുക്കളുടെ ദുവാ എല്ലാം നടക്കേണ്ടതുണ്ട് ഖത്മുൽ ഖുർആാനിൻ്റെ ദുവാ നടക്കേണ്ടതുണ്ട് അതുകൊണ്ട് എല്ലാവരും ഇൻഷാല്ല മകരീബ് നിസ്കരിച്ച ഉടനെ തന്നെ ഓൺലൈനായി പങ്കെടുക്കുന്നവർ നാളെ പങ്കെടുക്കണം നാളത്തെ മദനീയ മജലിസിൻ്റെ ലിങ്കുകളും മറ്റും നിങ്ങൾ ഷെയർ ചെയ്യണമെന്നു കൂടി സാന്നരഭികമായി എല്ലാവരോടും ഓർമ്മപ്പെടുത്തി ഇൻഷാല് ഞങ്ങളുടെ പരിപാടികളെല്ലാം നീ റാഹത്തിലും സന്തോഷത്തിലും ആക്കിത്തരണേ റഹ്മാനെ ഞങ്ങളുടെ മുറാദുകളെല്ലാം നീ ആശുലാക്കണേ അല്ല എല്ലാ പ്രയാസങ്ങളും നീ തീർത്തു തരണേ അല്ല അതിലേക്ക് ഒരുപാട് ആടുകള് ഒരുപാട് മാംസങ്ങള് ഒരുപാട് അരികള് ഒക്കെ നമുക്കതിലേക്ക് സംഭാവന ചെയ്തവരുണ്ട് എല്ലാവർക്കും നീ റ് ചൊരിയണേ അല്ല എല്ലാ ും നീ ബറക്കത്ത് ചെയ്യണേ ബു മുറാദുകളും നീ ഈ ഈ അജ്മീർ ആത്മീയ തുടക്കമാണ് എല്ലാ വർഷവും റജബ് ഇരുപത്തി ഏഴിന് വലിയൊരു ആത്മീയ സമ്മേളനമായി നമ്മുടെ ഇൻഷാള്ളം ക്യാമ്പസിലെ ആത്മീയ സമ്മേളനം നടക്കും ഇൻഷാള്ളൽകട്ടെ അള്ളാഹു നമുക്ക് നൽകട്ടെ